ആയിരത്തി അഞ്ഞൂറ് വർഷത്തിലധികം പഴക്കം കണക്കാക്കുന്ന പ്രസിദ്ധമായ ദേവീക്ഷേത്രമാണ് കോട്ടപ്പുറം തിരുവളയനാട് ഭഗവതി ക്ഷേത്രം. ഐതിഹ്യം: പണ്ടൊരിക്കൽ കുലിക്കിലിയാടും പരിസരത്തുമുള്ള ഏതാനും കുടുംബങ്ങൾ ദർശനത്തിനും നിവേദ്യ സമർപ്പണത്തിനുമായി കരിമ്പുഴ കോട്ടയക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെത്തി. എന്നാൽ ക്ഷേത്രത്തിലെത്തിയപ്പോഴേക്കും സമയം കഴിയുകയും നട അടയ്ക്കുകയും ചെയ്തിരുന്നു. തിരികെ പോരുമ്പോൾ ഇവർ ഒരു പാലമരച്ചുവട്ടിൽ വിശ്രമിക്കുവാനിരുന്നു. കൈവശമുള്ള നിവേദ്യ സാധനങ്ങൾ പാചകം ചെയ്യുകയും വിളക്കിന് പകരമായി കയ്യിലുണ്ടായിരുന്ന വള ഊരിവെച്ച് അതിൽ തിരിതെളിയിച്ച് ഭഗവതിയെ സങ്കല്പിച്ച് പൂജ നടത്തുകയും ചെയ്തു. ഇതിൽ സന്തുഷ്ടയായ ഭഗവതി ഇനി മുതൽ തന്നെ ഇവിടെ വന്ന് ആരാധിച്ചാൽ മതിയെന്ന് അരുളപ്പാട് നൽകിയെന്നും വിശ്വസിക്കപ്പെടുന്നു. ഈ കുടുംബങ്ങളെ പതിനാറ് വീട്ടുകാർ എന്നാണ് പറയപ്പെടുന്നത്. കുംഭഭരണിയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. നാഗങ്ങളും അയ്യപ്പസ്വാമിയുമാണ് ഈ ക്ഷേത്രത്തിലെ ഉപദേവന്മാർ. മണ്ണാർക്കാട് ഒറ്റപ്പാലം റോഡിൽ കോട്ടപ്പുറം കാവ് എന്ന ബസ് സ്റ്റോപ്പിന് സമീപത്തായിട്ടാണ് ഈ ക്ഷേത്രം ഉള്ളത്.